നമസ്കാരം, filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. കരിയറിലെ ഏറ്റവും വലിയ ചിത്രമെന്നാണ് mammootty മാമാങ്കത്തെ വിശേഷിപ്പിച്ചത്. സജീവ് പിള്ള സംവിധാനം ചെയ്യുന്ന ചിത്രത്തെ പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നത്. മംഗലാപുരത്ത് വെച്ച് ചിത്രത്തിന് തുടക്കമിടുമെന്നായിരുന്നു ഒടുവിൽ ലഭിച്ച റിപ്പോർട്ടുകൾ. അതിനിടെ ചിത്രത്തിന് വേണ്ടി ഒരുക്കുന്ന സെറ്റിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. വേണി കുന്നമ്പള്ളി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ മുതൽ മുടക്ക് എത്രയാണെന്നുള്ള വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ബിഗ് ബഡ്ജറ്റിലാണ് ഈ ബ്രഹ്മാണ്ഡ ചിത്രം ഒരുക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന മാമാങ്കം അണിയറയിൽ തുടങ്ങുകയാണ്. മംഗലാപുരത്ത് വെച്ചാണ് ചിത്രത്തിന് തുടക്കമിടുന്നത്. ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച തുടക്കമിടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മാമാങ്കത്തിനൊരുക്കിയ സെറ്റുകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരിക്കുകയാണ്. പേരുപോലെ തന്നെ മലയാള സിനിമയ്ക്ക് ഉത്സവമായിരിക്കുമോ ഈ ചിത്രമെന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കോടികൾ മുടക്കി ഒരുക്കുന്ന മാമാങ്കത്തിന്റെ വി എഫ് എക്സ് നിയന്ത്രിക്കുന്നത് ബാഹുബലി സംഘമാണ്. പതിനേഴാം നൂറ്റാണ്ടിലെ വീടുകളും മറ്റുമൊരുക്കാൻ കോടികളാണ് മുടക്കുന്നത്. ബാഹുബലിയുടെ ഗ്രാഫിക്സ് ചെയ്ത അതേ ടീമാണ് മാമാങ്കത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Filmibeat Malayalam.